ജനുവരി മൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ പങ്കെടുക്കുന്ന സ്ത്രീ ശക്തി സമ്മേളനത്തിന്റെ ഭാഗമായി മഹിളാ മോർച്ച സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന വാഹന പ്രചരണ യാത്രയ്ക്ക് തൃപ്രയാറിൽ സ്വീകരണം നൽകി. മഹിളാ മോർച്ച നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണം സംസ്ഥാന സെക്രട്ടറി രൂപ ബാബു ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് റിനി കൃഷ്ണപ്രസാദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന നേതാക്കളായ കുമാരി രാഗേന്ദു, എം പി അഞ്ജന, നവ്യ ഹരിദാസ്, ഷൈമ ബാനോത്ത്, മണ്ഡല സെക്രട്ടറി രശ്മി ഷിജോ, നിഷ പ്രവീൺ, ഭഗിനി സുനിൽ, ശ്രുതി ധനീഷ്, സ്മിത മധു, ബിന്ദു സുധീർ എന്നിവർ സംസാരിച്ചു.
അദ്ദേഹം ഭരണത്തിലെത്തുന്ന നിമിഷം മുതൽ തന്നെ സ്ത്രീ ശാക്തീകരണമാണ് ഭാരതത്തിന്റെ ഉത്കൃഷ്ടതയ്ക്ക് അടിസ്ഥാനമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ ദിനവും സ്ത്രീകളുടെ ഉന്നമനത്തിനായി അക്ഷീണം പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ അഞ്ച് കാര്യങ്ങളായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തുന്ന സമയം അദ്ദേഹം പൊതുജനങ്ങൾക്ക് മുന്നിലേക്ക് വെച്ചിരുന്നത്.